പറയുന്നറിയോ? 91-ാമത്തെ പേജ് എടുത്താൽ UMER MOULAVI എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവ് അയാൾ പറയുന്നത് ഞാൻ വായിക്കുന്നു, കേട്ടോളൂ. ജബ്ബാർ MOULAVI പറയുന്നത് പിന്നെ വായിക്കും, നേരെ എതിരാ ജബ്ബാർ MOULAVI പറയുന്നത്. എന്താ അതിൽ പറഞ്ഞതെന്നറിയോ? അദൃശ്യ ലോകത്തിൽപ്പെട്ട പിശാചുക്കളുടെയും ജിന്നുകളുടെയും സഹായം തേടുകയും അവരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ചിലത് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടുള്ളതാണ് ആഭിചാരവും മന്ത്രവാദവും. അദൃശ്യമായ മാർഗത്തിൽ ഗുണം ആശിക്കുകയോ ദോഷം ഭയപ്പെടുകയോ ചെയ്തുകൊണ്ട് താഴ്മ കാണിക്കൽ ആരാധനയാണ്. ഇനി കേട്ടോട്ടോ. അപ്പോൾ ജിന്നിനെയും പിശാചിനെയും ആരാധിക്കുക എന്ന ശിർക്ക് ഇതിൽ വന്നുകൂടുന്നുണ്ട്. അതുകൊണ്ടാണ് ആഭിചാരവും മന്ത്രവാദവും ശിർക്കും കുഫറുമായി തീരുന്നത്. UMER MOULAVI എന്താ അതിൽ പറഞ്ഞതെന്നറിയോ? മന്ത്രവാദം എന്തുകൊണ്ട് ശിർക്കാകുന്നു? അതിന് UMER MOULAVI പറയുന്ന മറുപടി, അതിൽ ജിന്നിനോട് സഹായം തേടലുണ്ട്. JINN എന്ന് പറഞ്ഞാൽ എവിടെയാണ്? JINN അദൃശ്യ ലോകത്താണ്. അദൃശ്യ ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത ലോകത്താണ്. അതുകൊണ്ട് ജിന്നിനോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് പച്ച മലയാളത്തിൽ എഴുതി വച്ചിരിക്കുന്നു UMER MOULAVI. ഈ UMER മൗലവിയാണ് ജബ്ബാർ MOULAVI ചവിട്ടിത്താഴ്ത്തിയത്. മറുപടി പറയാനുണ്ടെങ്കിൽ പറയണം. UMER MOULAVI വ്യക്തമായി എഴുതി. ഒന്ന്.